മാഷിപ്പം എവിടുന്ന് ട്രക്കിങ്ങിന് പോയതിൽ എന്താ നമ്മൾക്ക് ഇപ്പോൾ ഒടുവിൽ അറിയാൻ
ഇപ്പോൾ നമുക്ക് നമ്മുടെ MP ശിവദാസനാണ് മെസ്സേജ് ഞങ്ങൾക്ക് എന്നെ വിളിച്ച് നേരിട്ട് സംസാരിച്ചത്. അദ്ദേഹത്തിന് കിട്ടിയ വിവരമനുസരിച്ച് ഉത്തരാഖണ്ഡിൽ 4 പേര് ട്രക്കിങ്ങിന് പോയി. അതിൽ 2 പേര് മലയാളികളാണ്, 2 പേര് മലയാളികളല്ല, അവരുടെ സഹപ്രവർത്തകരാണ്. അതിലൊരാൾ പിന്നെ ഇടുക്കിക്കാരൻ അമലും മറ്റൊരാൾ കൊല്ലംകാരൻ വിഷ്ണുവാണ്. അതിൽ അമൽ എന്തോ അപകടത്തിൽപ്പെട്ടു എന്നാണ് നമ്മൾ മനസ്സിലാക്കി മരിച്ചു എന്നതാണ് നമ്മുടെ മെസ്സേജ് വന്നിരിക്കുന്നത്. ഇതാണ് എന്നോട് ശിവദാസൻ പറഞ്ഞത്. നമ്മളോട് പിന്നെ കേരള ഹൗസിൻ്റെ അകത്ത് ഇടപെട്ടു. നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ ബന്ധപ്പെട്ട അവിടെ നമ്മുടെ മലയാളി അസോസിയേഷനുണ്ട്, ഗവൺമെൻറ് മെഷീനറിയുണ്ട്, ഇതെല്ലാം നോക്കുകയും അപ്പോൾ അങ്ങനെ അമലിൻ്റെ മറ്റുള്ളവരെയും കൂടി ഡൽഹിക്ക് കൊണ്ടുവരാനുള്ള ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഡൽഹി വന്നു കഴിഞ്ഞാൽ ഈ അമലിൻ്റെ കാര്യത്തിൽ ഇടുക്കിക്ക് അയക്കാനുള്ള സംവിധാനങ്ങളുണ്ടാകും. വിഷ്ണുവിൻ്റെ കാര്യത്തിൽ എന്താണ് അതുപോലെ പരിക്കുണ്ടോ ഇല്ലയോ എന്നൊക്കെ പരിശോധിച്ചതിന് ശേഷം അവരെ സേഫാക്കി, ഇപ്പോൾ അപകടത്തിൽപ്പെടാ മറ്റു കുഴപ്പങ്ങളൊന്നും ഇല്ലാത്ത സേഫാക്കാനും അമലിൻ്റെ കാര്യത്തിൽ അമലിൻ്റെ ബോഡി ഇടുക്കിയിലെത്തിക്കാനുമായിട്ടുള്ള സംവിധാനങ്ങൾ ചെയ്യാനായിട്ടിപ്പോൾ ഞാൻ ഡൽഹി വലിയ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.